എറണാകുളം കൂത്താട്ടുകുളം നഗരസഭയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ കൗൺസിലർക്ക് മർദ്ദനം. UDF councillor Jomy മാത്യുവിന് കഴുത്തിൽ പരിക്കേറ്റു. കൗൺസിലറെ മർദ്ദിച്ച മംഗലത്തുതാഴം സ്വദേശി ജോസഫ് കുര്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. താൻ ജയിച്ചതിലെ വൈരാഗ്യത്തെ തുടർന്നാണ് ആക്രമണമെന്ന് ജോമി മാത്യു പറഞ്ഞു.
ഞാൻ സത്യപ്രതിജ്ഞയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് ആക്രമിക്കുകയായിരുന്നു ചെയ്തത്. എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ പുള്ളിയുടെ മകൻ അനീഷ് എന്നെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കഥ എനിക്കറിയാം. പല വീടുകളിലും ചെന്ന് പറയുകയും ജോമിക്ക് വോട്ട് ചെയ്യില്ലെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരപ്പനും മകനും കൂടെ ആ വിരോധം കണ്ട്, ഞാൻ ജയിച്ചതിനുള്ള വിരോധം കണ്ട് എന്നെ കൊല്ലാൻ ശ്രമിച്ചതായിരിക്കാം. 3-4 പ്രാവശ്യം എന്നെ ഇടിച്ചു. ആദ്യത്തെ ഇടി തന്നെ എൻ്റെ ഒരു നോർമൽ അല്ലാതെ ആയിപ്പോയി.
SS Sharan നൽകും വിശദാംശങ്ങൾ. ശരൺ, തുടങ്ങുന്നതിന് മുൻപേ അടി തുടങ്ങിയോ? ഇതിൽ ആരാണ് ഈ മർദ്ദിച്ചയാൾ?
ശ്രുതി, തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അടിയിലേക്ക് കലാശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ജോമി മാത്യുവും ജോസഫ് കുര്യനും തമ്മിൽ നേരത്തെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ ജോമി മാത്യു ഒരു ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. ജോസഫ് കുര്യൻ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസവും രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് പാർട്ടി പറയുന്നത്. അതിന് പിന്നാലെയാണ് ഇന്ന് ആക്രമണം ഉണ്ടായത്. അതായത് രാവിലെ സത്യപ്രതിജ്ഞയ്ക്കായി ഒരുങ്ങുകയായിരുന്നു ജോമി മാത്യു. ജോമി മാത്യു ആ ഹാളിലിരിക്കുന്ന സമയത്താണ് ഈ ജോസഫ് കുര്യൻ പിറകിലൂടെ എത്തി കൈകൊണ്ട് ആക്രമിച്ചത്. തലയ്ക്ക് പിറകിലായിട്ടാണ് ആക്രമിച്ചത്. അങ്ങനെ കഴുത്തിൽ ജോമി മാത്യുവിന് പരിക്കേൽക്കുകയും അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് തിരിച്ചെത്തിയാണ് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തത്. ഇതിൽ ജോസഫ് കുര്യൻ ഈ സംഭവത്തിന് പിന്നാലെ അവിടെ നിന്ന് കടന്നു കളയാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ഇടപെട്ട് തടഞ്ഞു വെക്കുകയും പിന്നീട് പോലീസിന് കൈമാറുകയും ആയിരുന്നു. അങ്ങനെ പോലീസ് ഇയാളുടെ അറസ്റ്റിലേക്ക് കൂടി കടക്കുകയാണ്. അതായത് മർദ്ദനത്തിനാണ് ജോസഫ് കുര്യന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കും. ഇപ്പോൾ ജോസഫ് കുര്യനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടുപേരും കോൺഗ്രസ് പ്രവർത്തകരാണ്. രണ്ടുപേരും തമ്മിൽ ഈ നേരത്തെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുള്ള അടക്കം പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഓക്കെ, കൂത്താട്ടുകുളം നഗരസഭയിലാണ് UDF കൗൺസിലർക്ക് മർദ്ദനമേറ്റത്. വിശദാംശങ്ങളാണ് SS Sharan നൽകിയത്.